ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homoeopathic physician ആണ്. ഇന്ന് പല പേഷ്യൻസും നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഹീൽ പെയിൻ അഥവാ ഉപ്പൂറ്റി വേദന. അതായത് നമ്മളെ കാലിന്റെ ഈ ഒരു അടിഭാഗത്ത്, ഇത് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, കാലാണെങ്കിൽ ഈ ഒരു അടിഭാഗത്തായിട്ടൊരു വേദന ഫീൽ ചെയ്യുന്നു. ചിലർക്ക് അത് രാവിലെ എഴുന്നേറ്റാൽ കൂടുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റ് ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നട വെച്ച് നടക്കുമ്പോൾ അത് കുറഞ്ഞു വരാറുണ്ട്, അല്ലെങ്കിൽ അത് തൊട്ട് നോക്കുമ്പോൾ അവിടെ വേദന വരാറുണ്ട്, അല്ലെങ്കിൽ ചെരുപ്പിടാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് പല രോഗികളും വന്ന് പറയാറുണ്ട്. അപ്പൊ ഈ ഹീൽ പെയിൻ എന്ന് പറയുമ്പം അതിനു മുന്നേ നമ്മളെ ഈ കാലിന്റെ ഈ ഒരു പാദത്തിന് അടിഭാഗത്തായിട്ട് കുറെ ഫേഷ്യാസ്, ടെൻഡൻസ് അല്ലെങ്കിൽ മസിൽസ് ഇതൊക്കെ കവേർഡ് ആണ്, കുറെ ബോൺസും കവേർഡ് ആണ്. ഈ ഒരു ഭാഗ കാലിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഏകദേശം ഇരുപത്തി ആറ് ബോൺസ് കവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അതായത് നമ്മൾ ഈ ഒരു ആങ്കിൾ ജോയിന്റ് നോക്കുമ്പം, കാലിന്റെ ആങ്കിൾ ജോയിന്റ് നോക്കുമ്പം അവിടെ ഒരു ട്വന്റി സിക്സ് ബോൺസ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പം ആ ബോൺസിനെ കവർ ചെയ്തുകൊണ്ട് ഒരു ഫേഷ്യ ഉണ്ട്, അതാണ് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറഞ്ഞാൽ. അതിന് നമ്മൾ ഓവറായിട്ട് എന്തെങ്കിലും പ്രഷർ കൊടുക്കുമ്പോഴോ അതിന് നീർക്കെട്ട് ഉണ്ടാകുമ്പോഴാണ് അത് ഇൻഫ്ലെയിംഡ് കണ്ടീഷൻ ആവുന്നത്. പ്ലാന്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിഭാഗം, ഫേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കവേർഡ്, ആ ബോണിനെ കവർ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ലെയറാണ് ഈ ഫേഷ്യ. അപ്പൊ അതിനെന്തെങ്കിലും നീർക്കെട്ട് ഉണ്ടാകുമ്പോഴാണ് പ്ലാന്റാർ ഫേഷ്യായിട്ടിസ് എന്നാവുന്നത്. ഫേഷ്യായിട്ടിസ് എന്ന് പറയുമ്പോൾ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് ഉണ്ടാവുന്നത്. ഇത്തരം ലക്ഷണങ്ങളാണ്, I mean ഈ ഒരു ബുദ്ധിമുട്ടാണ് ഇതിന്റെ ഈ ഒരു ഹീൽ പെയിനിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. മറ്റൊന്ന് പറഞ്ഞാല് നോർമലി നമ്മളെ കാലുകൾക്കൊക്കെ അടിഭാഗത്തായിട്ട് ഒരു ആർച്ച് ഉണ്ടാവും. അത് നമ്മളെ വാക്ക് ചെയ്യാനും അല്ലെങ്കിൽ നടക്കാനും അല്ലെങ്കിൽ ഓടാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ആർച്ച്. അത് നമ്മളെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നു. ചില ആളുകളിൽ ആ ആർച്ച് കുറവായിരിക്കും, അപ്പം അവർക്ക് നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അവിടെ കൂടുതൽ പ്രഷർ വരികയും അങ്ങനെ ഈ ഇൻഫ്ലമേഷൻ വരികയും അങ്ങനെ ഫേഷ്യായിട്ടിസ് പോലത്തെ അസുഖങ്ങൾ അല്ലെങ്കിൽ വേദന രൂപപ്പെടുകയും ചെയ്യുന്നു. മറ്റൊന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് ഹീൽസ് യൂസ് ചെയ്യുമ്പോൾ, ഹൈ ഹീൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ് ഇന്ന് പലരും. അപ്പൊ അത്തരം ഹൈ ഹീൽസ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴും ആ ഒരു ഏരിയയിൽ വേദന വരും. ഇത്തരം വേദനകൾ കൂടാതെ ഈ ഒരു വേദന ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കാൽക്കേനിയസ് സ്പർ. ഞാൻ പറഞ്ഞു ഈ ഒരു കാലിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇരുപത്തി ആറ് ബോൺസ് അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെയുള്ള ഒരു ബോണാണ് ഈ കാൽക്കേനിയം. ഈ കാൽക്കേനിയത്തിന് എന്തെങ്കിലും ഒരു നീർക്കെട്ടോ അല്ലെങ്കിൽ ഒരു വേദ ഒരു ഗ്രോത്ത്, എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടാവുകയാണെങ്കിൽ അത് കാൽക്കേനിയസ് സ്പർ ആയിട്ട് മാറുന്നു. അതായത് ഒരു എക്സ്ട്രാ ഗ്രോത്ത് ആ ബോണിൽ വരുമ്പോഴാണ് അവിടെ കൂടുതലായിട്ട് വേദന ഉണ്ടാവുക. ചിലർക്ക് അവിടെ തൊട്ട് നോക്കുമ്പോൾ വേദന ഉണ്ടാവാറുണ്ട്. മറ്റൊന്ന്, ഇന്ന് ആളുകൾ കുറെ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് പോലീസ്മാന് അല്ലെങ്കിൽ ബസ്സിലെ കണ്ടക്ടർ, സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറെ സ്ത്രീകൾ, ഇത്തരം ആളുകൾ നമ്മൾ കുറെ പ്രൊലോങ്ഡ് ആയിട്ട് കുറെ നേരം നിന്ന് കഴിഞ്ഞാലും ആ ഒരു ഏരിയയിൽ പ്രഷർ വരികയും അങ്ങനെ ഒരു നീർക്കെട്ടോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നു. മറ്റൊന്ന്, അമിത വണ്ണമുള്ളവർക്ക്, അതായത് നമ്മളെ ബോഡി വെയിറ്റ് നമ്മളെ ജോയിൻസിനൊന്നും താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അങ്ങനെ അമിത വണ്ണമുള്ളവർക്കും ഈ ഒരു ഹീൽ പെയിൻ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ ഹീൽ പെയിൻ ഉള്ള ആളുകളുടെ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് യൂറിക് ആസിഡ് കൂടുതലായിരിക്കും. അപ്പൊ യൂറിക് ആസിഡ് മെയിൻലി ഈ തള്ളവിരലിലൊക്കെ യൂറിക് ആസിഡ് കൂടുതൽ ക്രിസ്റ്റൽസ്, ആ മോണോസോഡിയം ക്രിസ്റ്റൽസ് ഈ തള്ളവിരലിലൊക്കെ പോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പം ഈ യൂറിക് ആസിഡ് കൂടിയ ആളുകൾക്കും ഈ ഒരു ഹീൽ പെയിൻ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഒരു മെറ്റബോളിക് ഡിസോർഡർ ആയിട്ടുള്ള ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയിഡ് പ്രോബ്ലംസ് ഉള്ള ആളുകളിലും ഈ ഹീൽ പെയിൻ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇത്തരം ഉപ്പൂറ്റി വേദന, ഈ ഹീൽ പെയിൻ ഉണ്ടെങ്കിൽ നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് യൂറിക് ആസിഡിന്റെ ലെവൽ എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ ഈ ഒരു ബോൺസിലൊക്കെ കാൽഷ്യം ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അങ്ങനെ വേദന ഉണ്ടാക്കാം. അപ്പൊ ആ ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെ യൂറിക് ആസിഡിന്റെ ലെവൽ എന്താന്ന് മനസ്സിലാക്കാം. ഇനിയിപ്പോ എന്തെങ്കിലും ബോൺ ഡിഫോമിറ്റി, അത് നേരത്തെ പറഞ്ഞു കാൽക്കേനിയസ് സ്പർ പോലത്തെ എന്തെങ്കിലും എക്സ്ട്രാ ഗ്രോത്ത് ആണെങ്കിൽ നമുക്കൊരു എക്സ്റേയിലൂടെ ആ ബോണിന്റെ സ്ട്രക്ചർ എത്രത്തോളം ഉണ്ട്, അത് ഇൻഫ്ലെയിംഡ് ആണോ അല്ലെങ്കിൽ അവിടെ എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടോ എന്നൊക്കെ ഈ ഒരു എക്സ്റേയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരം വേദനകൾ വരുമ്പം നമുക്ക് എന്തൊക്കെ മാനേജ്മെന്റ്, നമ്മളെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് എന്തൊക്കെ മാനേജ്മെന്റ് നോക്കാം. അത് പ്രധാനമായിട്ടും നമ്മൾ ഐസ് ക്യൂബ്സ് വെക്കുക. ആ ഒരു ഏരിയയിൽ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് വേദന ഉണ്ടെങ്കിൽ അവിടെ ഐസ് ക്യൂബ്സ് അപ്ലൈ ചെയ്യുക. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഒരു ബേസിൻ്റെ അകത്ത് ചൂടുവെള്ളവും മറ്റൊരു ബേസിൻ്റെ അകത്ത് ഒരു തണുത്ത വെള്ളം എടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേദനയുള്ള ആ ഒരു ഏരിയയിൽ കാലിറക്കി വെക്കുക. ഒരു ചൂടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇറക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് തണുത്ത വെള്ളത്തിലും കാലിറക്കി വെക്കുക. ഇത്തരം ഇതൊക്കെ രീതികളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വേദന നമുക്ക് ഒരു താൽക്കാലിക ഒരു ശമനം ഉണ്ടാവും. മറ്റൊന്ന് പറഞ്ഞാൽ നമ്മളെ കാലിന്റെ പുറത്തായിട്ട് ഒരു ടവൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു തോർത്ത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കുക. അപ്പൊ ആ ഒരു ഏരിയയിലെ ആ ഒരു ഫേഷ്യൽ ഏരിയയിലൊക്കെ ആ ഒരു പ്രഷർ ഉണ്ടെങ്കിൽ അത് അങ്ങ് റിലീസായി പോവുകയും അങ്ങനെ ഒരു പരിധി വരെ വേദന കുറച്ച് കൊണ്ടുവരാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം, അതായത് ഇത് ഈ ഹീൽ പെയിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അമിതവണ്ണമാണ്. അപ്പൊ കഴിവതും ഒരു നമുക്ക് വെയിറ്റ് ഉള്ള ആളുകൾ ഒരു എട്ട് ടു പത്ത് ശതമാനത്തോളം നമ്മൾ വെയിറ്റ് കുറച്ച് കൊണ്ടുവരിക. അപ്പൊ അത്രയും വെയിറ്റ്, അത് അത്രയും വെയിറ്റ് നമ്മളെ ജോയിന്റ്സിന് താങ്ങുന്നത് ആ ഒരു വെയിറ്റ് കുറഞ്ഞതിലൂടെ നമുക്ക് സാധിക്കും. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോൾ, നമുക്ക് അത്രയും വേദന ഉണ്ടെങ്കിൽ നമുക്കൊരു ബോൾ എടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മളെ കാല് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അത്രയും പ്രഷർ, ആ ഒരു പ്രഷർ അവിടുന്ന് റിലീസായി പോവുകയും ചെയ്യുന്നു. മേൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വേദന കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാരിറ്റി ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.